ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ചുരക്ക കൃഷിയെക്കുറിച്ചാണ് കേട്ടോ. ചുരക്ക കൃഷി എങ്ങനെ നമ്മുടെ വീട്ടിൽ എളുപ്പത്തിൽ ചെയ്തെടുക്കാമെന്നും ഇത് കൃഷി ചെയ്യാനായിട്ട് നമുക്ക് നല്ല വെയിലും അതേപോലെ ഇത് പടരാനുള്ളൊരു സൗകര്യവും ഉണ്ടെങ്കിൽ ആർക്കും വളരെ എളുപ്പത്തിൽ കൃഷി ചെയ്യാൻ പറ്റിയ ഒരു പച്ചക്കറിയാണ് ചുരക്ക. ചുരക്കക്ക് നല്ല ഔഷധ ഗുണമുണ്ട്. അതുപോലെ തന്നെ ഒത്തിരി പോഷക സമൃദ്ധമായ പച്ചക്കറിയാണ്. ഇത് നമ്മൾ കറി വെക്കാനും തോരൻ വെക്കാനും അതേപോലെ തന്നെ ജ്യൂസ് അടിക്കാനും ഒക്കെ വളരെ നല്ലതാണ് ഈ ചുരക്ക. നല്ല അടിപൊളിയായിട്ട് തന്നെ ഇത് വളർന്നു വരും. ഇതാണ് നമ്മുടെ ചുരക്കയുടെ വിത്ത്. ഒരു ഗ്രോ ബാഗിൽ നമുക്കൊരു 3 വിത്തൊക്കെ നമുക്ക് നട്ടു കൊടുക്കാവുന്നതാണ്. ഇത് നമുക്ക് ഏത് സമയത്തും കൃഷി ചെയ്യാം. മഴക്കാലത്തും അതേപോലെ തന്നെ വേനൽക്കാലത്തും ഒരുപോലെ കൃഷി ചെയ്യാൻ പറ്റിയൊരു വിളയാണ് ഈ ചുരക്ക കൃഷി. അപ്പോൾ ഇവിടെ ഉണ്ടായിട്ടുള്ള നീളൻ ചുരക്കയാണ് കേട്ടോ. ഇതിന് നമുക്ക് സാധാരണ പോട്ടി മിക്സ് തന്നെ മതി. അതേപോലെ തന്നെ നമ്മൾ വിത്ത് പാകുമ്പോൾ ഒരു രാത്രി മുഴുവൻ വിത്ത് വെള്ളത്തിലിട്ട് എന്നിട്ട് വേണം നമ്മൾ വിത്തുകൾ പിറ്റേ ദിവസം നട്ടു കൊടുക്കാനായിട്ട്. പോട്ടി മിക്സായിട്ട് നമുക്ക് നീർവാർച്ചയുള്ള മണ്ണും അതേപോലെ തന്നെ ചകിരിച്ചോറും കമ്പോസ്റ്റും തുല്യ അളവിലെടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു 5-6 വിത്തിട്ട് മുളപ്പിച്ചിരുന്നു. പക്ഷേ 3 എണ്ണമാണ് കിളിച്ചു വന്നത്. അപ്പോൾ ഞാനിവിടെ ബക്കറ്റിലാണ് ഇതൊക്കെ നട്ട് കൊടുത്തിട്ടുള്ളത്. കുറച്ച് വലുപ്പമുള്ള ബക്കറ്റിലാണ് ഞാൻ ഈ ചുരക്കയുടെ വിത്ത് നട്ട് പിടിപ്പിച്ചിട്ടുള്ളത്. ഇടയ്ക്ക് നമ്മൾ ചുരക്ക കൃഷിക്ക് സ്യൂഡോമോണസ് ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. വേര് ചീയൽ, ബാക്ടീരിയൽ വാട്ടമൊക്കെ എപ്പോഴും ഇതിനെ ബാധിക്കാറുള്ളതാണ്. അതിന് നമ്മൾ സ്യൂഡോമോണസ് കലക്കി ഒഴിച്ചു കൊടുക്കാം. അതേപോലെ നമ്മൾ തൈകൾ പറിച്ച് മാറ്റി നടുമ്പോൾ നമ്മളൊരു തണലിൽ വെച്ച് കൊടുക്കണം. വേരൊക്കെ ഒന്ന് പിടിച്ചു വന്നതിന് ശേഷം നല്ല വെയിൽ കിട്ടുന്ന ഭാഗത്ത് വേണം ഇത് നട്ടു കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത് കണ്ടോ, ഈ പന്തലിലോട്ടാണ് ഞാൻ ഈ ചിരങ്ങയുടെ വള്ളിയൊക്കെ പടർത്തി വിട്ടിട്ടുള്ളത്. നല്ല രീതിയിൽ തന്നെ ഇതൊക്കെ വളർന്നു വരുന്നുണ്ട്. ഇതിലൊക്കെ പൂവും കായും ഒക്കെ ഉണ്ട്. ഇപ്പോൾ നല്ല ചൂടായത് കൊണ്ട് തന്നെ നമ്മൾ 2 നേരവും രാവിലെയും വൈകിട്ടും വെള്ളം കൊടുക്കണം. ഇതിൻ്റെ ചുവട് ഉണങ്ങാൻ പാടില്ല. നമ്മുടെ ചുരക്ക കൃഷിക്ക് ജൈവവളമാണ് ഇഷ്ടം. അപ്പോൾ ഓരോ 10 ദിവസം കൂടുമ്പോൾ ജൈവവളം കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ഓരോ 10 ദിവസം കൂടുമ്പോഴും ജൈവ സ്ലറിയാണ് കൊടുക്കാറ്. അതായത് കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച ജൈവ സ്ലറി. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഞാനിതിന് ഈ ഓരോ 10 ദിവസം കൂടുമ്പോഴും ഈ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച ജൈവ സ്ലറി ഒഴിച്ചു കൊടുക്കാറുണ്ട്. നല്ല രീതിയിൽ തന്നെ എല്ലാ പച്ചക്കറിയും നല്ല രീതിയിൽ തന്നെ വളർന്നു വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ വിളവെടുക്കാൻ പാകമായതാണ്. അപ്പോൾ നമുക്കിത് വിളവെടുക്കാം.
നല്ല പോലെ വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വേണം നമ്മൾ ഇത് നട്ടുപിടിപ്പിക്കാൻ. എങ്കിൽ നല്ലോണം വളരുകയും ചെയ്യും, നല്ല കായ്ഫലം ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. ഇത് കണ്ട് അത്യാവശ്യം നല്ല മൂപ്പൊന്നും ആയിട്ടില്ല കേട്ടോ. ഈ ഒരു പ്രായത്തിൽ വേണം നമ്മളിത് വിളവെടുക്കാനായിട്ട്. അതേപോലെ നമ്മുടെ ചെടി വളർന്നു വരുമ്പോൾ ഇതിന് പടർന്ന് കയറാനുള്ള നമ്മൾ മുകളിൽ പന്തൽ കെട്ടിക്കൊടുക്കണം. അതേപോലെ ഇതിൻ്റെ ചെടിയുടെ അറ്റം ഒന്ന് ഒടിച്ചു വിടുക, എങ്കിൽ പുതിയ ശാഖകളുണ്ടാവാൻ സഹായിക്കും. ഈ ശാഖകളിലാണ് പൂക്കളും കായ്കളും ഉണ്ടാകുന്നത്. ഏകദേശം ഒരു 40 ദിവസം ആവുമ്പോഴേക്കും പൂക്കൾ കണ്ട് തുടങ്ങാറുണ്ട്. ആൺപൂക്കളും ഉണ്ടാവും, അതേപോലെ പെൺപൂക്കളും ഉണ്ടാവും. പെൺപൂക്കളാണ് കായ്കളായി മാറുന്നത്. അതുപോലെ ഒത്തിരി കീടങ്ങളുടെ ശല്യം ഒന്നും കാണാറില്ല. പിന്നെ കാണുന്നത് വെള്ളീച്ചയാണ്. അതിന് നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതമോ ബിവേറിയയോ മാറ്റി മാറ്റി തളിച്ചു കൊടുക്കുക. അപ്പോൾ ഇതാ ഞാനിവിടെ 2 ചുരക്കയാണ് ഇപ്പോൾ വിളവെടുത്തത്. നമ്മളിതിങ്ങനെ വിളവെടുക്കുന്നതും കാണുന്നതുമൊക്കെ നല്ലൊരു സന്തോഷമാണല്ലോ. അപ്പോൾ കൃഷിയെ സ്നേഹിക്കുന്നവർക്കൊക്കെ നല്ല സന്തോഷമാണ് ഇങ്ങനെ വിളവെടുക്കുന്നതൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും കൃഷി ചെയ്യുക. വിഷമില്ലാത്ത പച്ചക്കറി നമുക്ക് കഴിക്കുകയും ചെയ്യാം. നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന പച്ചക്കറി നമ്മൾ തന്നെ ഇങ്ങനെ വിളവെടുക്കുമ്പോൾ അതിനൊരു പ്രത്യേക സുഖം തന്നെയാണ്. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ വീണ്ടും കാണാം.